കോഴിയുണ്ട് അവിടെ. കോഴിയുണ്ട്.
അവിടെ കോഴിയുണ്ട്.
എന്താ?
പറിക്കണ്ട, ഇങ്ങ് പോര് ബാ. കൊണ്ടാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: വെണ്ടയ്ക്ക, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, വറ്റൽമുളക്. നമുക്കിനി വെണ്ടയ്ക്കയൊക്കെ അരിയാം. ഇതുപോലെ ഒരല്പം നീളത്തിൽ കണ്ടിച്ചെടുക്കണം. എന്നാന്ന് വെച്ചാൽ നമ്മൾ നെടുകെ കീറിയേച്ച് കണ്ടിക്കാത്ത എന്നാന്ന് വെച്ചാൽ അതിനകത്തു നിന്നുള്ള കുരുവെല്ലാം ചാടിപ്പോകും നമ്മൾ വഴറ്റുന്ന സമയത്ത്. ഞെട്ടും വാലും കളഞ്ഞ് നമുക്കിതുപോലെ കണ്ടിച്ചെടുത്ത് മാറ്റാം. പിന്നെ നമുക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഈ വെണ്ടയ്ക്ക മപ്പാസിനകത്തോട്ട് ഞാൻ അല്പം വാളംപുളി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. എന്നാൽ പുളിയുടെ രുചി ഒരുപാട് വരാനും പറ്റത്തില്ല, അപ്പോൾ കറിയുടെ രുചി മാറിപ്പോവും. വാളംപുളി ഒഴിക്കുകയും ചെയ്യണം, എന്നാൽ കറിയുടെ ആ വാളംപുളിയുടെ രുചി കറി വരാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുന്ന സമയമില്ലേ, ഈ 90ഒക്കെ ആകുന്നതിന് മുമ്പുള്ള സമയത്ത് ഇങ്ങനെയുള്ള കറികൾ വെക്കുകയാണെങ്കിൽ അതിനകത്ത് വിനാഗിരി ഒഴിക്കാവുള്ളൂ, വാളംപുളി ഒഴിക്കരുത്. ഇനി നമ്മുടെ തേങ്ങ ചിരണ്ടി എടുത്തു. നമ്മൾ എടുക്കുന്ന തേങ്ങയുടെ അളവനുസരിച്ചാണ് നമുക്ക് തേങ്ങാപ്പാൽ കിട്ടുന്നത്, അതായത് കറിക്ക് ചാറ് കിട്ടുന്നത്. ഇത് കുറുകിയ കറിയാണ്. ഇനിയിപ്പം നമുക്കിതിന്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തതിന് ശേഷം സാധനങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക നമ്മൾ ആദ്യമേ വഴറ്റിയെടുക്കും.
ഒന്നാം പാൽ ഒരു കാ ഗ്ലാസ് വെള്ളമൊഴിച്ച് നമ്മൾ ഒന്ന് അടിച്ച് എടുക്കുക ചെയ്യുന്നത്. ഒരുപാട് അടിച്ച് അരച്ചെടുക്കണ്ട. രണ്ടാം പാലിനും കുറച്ച് കൊഴുപ്പ് വേണം. ഒരുപാട് വെള്ളത്തിൽ നീട്ടി അടിക്കണ്ട. നമുക്ക് ചാറ് കുറവാണെന്ന് തോന്നിയെങ്കിൽ മാത്രം വെണ്ടയ്ക്ക വേകാനുള്ള രണ്ടാം പാൽ നമ്മൾ പിന്നെ അടിച്ചെടുത്താൽ മതി. ആദ്യമേ നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കും. നല്ല ഇഴുക്കൽ കാണും. ആ വഴുവഴുപ്പൊന്ന് പോകണം. മറ്റുള്ള സാധനങ്ങളുടെ ഒപ്പം ഇട്ട് വഴറ്റിയെന്നാൽ ഈ വഴുവഴുപ്പ് പോവുകയില്ല. അതുപോലെ പൊടിയുടെ ഒപ്പം ഇട്ട് വഴറ്റിയാലും ഈ വഴുവഴുപ്പ് പോവുകയില്ല. അത് കോരി മാറ്റിയതിന് ശേഷം നമ്മൾ എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റും. അത് കഴിഞ്ഞേച്ച് പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ട് പിന്നെയാണ് പിന്നെ സവാള വഴറ്റുന്നത്. സവാള വഴറ്റുമ്പോൾ ഒരു ലേശം ഉപ്പിടണം. ആദ്യമേ ഒരുപാട് ഉപ്പിടരുത്. ഉപ്പ് കൂടിപ്പോയാൽ കുറയ്ക്കാൻ പറ്റത്തില്ല. അത് കഴിയുമ്പം സവാള ഇതുപോലെ ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പം നമ്മൾ ഇതിനകത്തോട്ട് പൊടി ചേർക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. മല്ലിപ്പൊടി വേണം ആദ്യം ഇട്ട് മൂപ്പിക്കാൻ. മല്ലിപ്പൊടിക്ക് ഇച്ചിരി മൂപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾ പൊടി. ഏറ്റവും ലാസ്റ്റ് മാത്രമേ മുളക് പൊടി ഇടാവുള്ളൂ. അല്ലെ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടി മൂത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് വെണ്ടയ്ക്ക ചേർത്ത് ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടാം പാൽ ഒഴിക്കണം. രണ്ടാം പാലിനകത്ത് കിടന്ന് വേകാനുള്ള രണ്ടാം പാലില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അടിച്ച് പിഴിഞ്ഞെടുത്ത് കുറച്ച് രണ്ടാം പാലൂടെ ഒഴിക്കാം. അല്ലാതെ കറിയിലോട്ട് വെള്ളം ചേർക്കരുത്, കറിയുടെ രുചി മാറും. വെണ്ടയ്ക്ക വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ആ എടുത്തു വച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് ഒരല്പം പുളിവെള്ളം ഒഴിക്കണം. മുഴുവനും ഒഴിക്കരുത്, പുളി നോക്കിയേച്ചേ ഒഴിക്കാവുള്ളൂ. പുളിയൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. പുളിക്കൊരു വേവുണ്ട്. അതിന് ശേഷം വേണം ഒന്നാം പാൽ ഒഴിക്കാൻ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളപ്പിക്കരുത്, ചെറുതായിട്ട് ചൂടായി വരാവേ ചെയ്യാവുള്ളൂ. ഒരു ചെറിയ പത വരണം. അങ്ങനെ പതയാതിരുന്നാലും പച്ച ചുവയ്ക്കും. ചെറിയൊരു പത വരണം. അന്നേരം നമുക്കത് തീ ഓഫ് ചെയ്യാം. വെട്ടി തിളച്ച് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകും. ഇനി നമുക്ക് കടുകും കറിവേപ്പിലയും വറ്റൽ മുളകും ഒരു നുള്ള് ഉലുവായും കൂടെ മൂപ്പിച്ച് ഈ കറിയിലോട്ട് ഒഴിക്കാം. ഒരു നുള്ള് ഉലുവ മതി, കാരണം ഒരല്പം കറിയേ ഉള്ളൂ. ഉലുവ ഒരുപാടായിരുന്നാലും കറി കഴിക്കും. നമുക്കത് മൂപ്പിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാകും. ഞാനിവിടെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഉലുവായും കൂടെ മൂപ്പിച്ചൊഴിച്ചു. ഇനി അതൊന്ന് ഇളക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കറി ഉപയോഗിക്കാം. നമ്മുടെ കറി റെഡിയായി. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്.